Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഡിസൈനർ കോട്ടൺ കുർത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ. നമുക്ക് മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങനെ എന്താ നെക്കിൽ നമുക്ക് അഗ്രക്ക വരുന്ന സ്റ്റൈല് മിറർ വർക്ക് കൊടുത്തിട്ട് അതിന്റെ താഴെ നമ്മൾ ഒരു ഡോറി കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡോറിയുടെ താഴെ നമ്മളൊരു ടാസൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. ത്രെഡിന്റെ ടാസിലാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു റെഡിമെയ്ഡ് ആ ഒരു ലുക്കിൽ വരുന്ന കുർത്തിയാണ്. നല്ല അടിപൊളി എ ലൈൻ കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാത്തിലും കോമൺ ആയിട്ട് ഈ ഒരു പിങ്ക് ത്രെഡ് വർക്ക് കേട്ടോ. ഓക്കെ, ഈ ഒരു മിറർ കൊടുത്തിട്ടുള്ളത് നല്ല പിങ്ക് ത്രെഡാണ് നമ്മൾ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ വീനക്ക് വീനക്കിനോട് കൂടെ തന്നെ ഈ ഒരു അംഗ്രഖ പാറ്റേണിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ഹെമ്മിൽ നമ്മൾ പോംപോം ലേസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ടോപ്പ് ഓൺലി ആണ്, ഈ ഒരു കുർത്തി മാത്രമാണ് വരുന്നത്. എല്ലാത്തിലും ഈ ഒരു പിങ്ക് വരുന്നത് കൊണ്ട് പിങ്ക് ലെഗിൻ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതല്ലാതെയും നമുക്ക് എന്താ ബോട്ടം ഇല്ലാതെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഫോർട്ടി എയ്റ്റ് വരുന്ന രീതിയിലാണ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ നമുക്ക് ഫൈവ് എക്സിൽ വരെയും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നോക്കിയേ, അടിപൊളി കോട്ടൺ ആണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കോമൺ ഇപ്പോൾ ഒരു കണ്ടുവരുന്ന പാറ്റേണിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള നമ്മൾ കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇതിന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ദാ ഇത് നോക്കിയേ, അടിപൊളി ഒരു ലൈറ്റ് ഗ്രീൻ, നമ്മൾ പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ തന്നെ കുറച്ച് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അതിലും പിങ്ക് കോമ്പിനേഷൻ ആണ്. ഈ എല്ലാ മെറ്റീരിയലിലും ഒരു പിങ്ക് കണ്ടോ, പിങ്ക് ഒരു ഇതിൽ ഡിസൈൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാത്തിനും കോമൺ ആയിട്ട് ഈ ഒരു പിങ്ക് ത്രെഡ് വർക്ക് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ, മിറർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത്. അടിപൊളി, എന്താ നല്ല രസമല്ലേ ഓഫീസിലോട്ടും എന്താ ഫങ്ഷൻസിന് വരെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ആക്സസറീസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പിങ്ക് ഷോളും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കോട്ടണിൽ നമുക്കൊരു നല്ല അടിപൊളി സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാ നമുക്കിനി ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇതിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ എനിക്ക്. നമുക്കൊരു ലൈറ്റ് ഓറഞ്ചിൽ വരുന്നതാണ്. ഓറഞ്ച് പിങ്ക് അടിപൊളി കോമ്പിനേഷനാണ്.
നല്ല സൂപ്പറായിട്ട് ലൈൻ കട്ടിങ് കൊടുത്തിട്ട് ത്രെഡ് വർക്കും വരുന്നൊരു മോഡലാണ് കേട്ടോ. നോക്കിയേ, എന്ത് രസമായി ഈ ഒരു കളറ്. നമുക്ക് ഒട്ടും ആ, ഇങ്ങനെ കോമൺ ആയിട്ട് കിട്ടാത്തൊരു കളറാണ്. ഇതിന്റെ കോമ്പിനേഷനാണ് അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ഈ ഒരു പിങ്ക് കോമ്പിനേഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു ഓണം കളക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സാധാരണ ആ, ഓണത്തിന് നമ്മൾ ഈ ഒരു പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണേലും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.